ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഒരു മനോഹരമായ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളെ വരവ്. നമ്മുടെ ഈ വീട് വന്നിട്ട് മലപ്പുറം ജില്ലയിലെ തിരൂര് ചമ്രവട്ടത്തുള്ള ഷുഹൈബ് ആഷിഫ ദമ്പതികളുടെ വീടാണ്. 2500 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോട് കൂടിയിട്ട് ഇരുനിലയിലായിട്ടാണ് ഈ വീട് വരുന്നത്. വീടിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയണ്ട നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. 20 saint പ്ലോട്ടിൽ ഏകദേശം ഒരു 5-6 സെന്റ് സ്ഥലത്തായിട്ടാണ് നമ്മുടെ ഈ വീട് നിൽക്കുന്നത്. വീടിന്റെ ഈ ഒരു പ്ലോട്ടിന്റെ സ്ട്രക്ചർ അനുസരിച്ച് ഒരു പരന്ന രീതിക്കാണ് കേട്ടോ വീട് ചെയ്തിട്ടുള്ളത്.
എക്സ്റ്റീരിയർ വളരെ സിമ്പിൾ ആയിട്ടാണെങ്കിലും നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി എക്സ്റ്റീരിയർ ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ മുകളിലായിട്ട് ഇതുപോലെ GIL design വരുന്നുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു മജ്ലിസ് വരുന്നുണ്ട്. അവിടെയും ഷോവാൾ ജസ്റ്റ് സിമന്റ് ടെക്സ്ചർ ഒക്കെ കൊടുത്തിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ഇടതുവശത്തായിട്ട് അത്യാവശ്യം വലിയൊരു കാർപോച്ചാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിലായിട്ട് നോക്കുകയാണെങ്കിൽ 2 പില്ലർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ സിറ്റ് ഔട്ടിന്റെ പില്ലറിലായിട്ടും കൂടാതെ നമ്മുടെ കാർപോച്ചിന്റെ പില്ലേഴ്സിലൊക്കെ ആയിട്ട് നോക്കുകയാണെങ്കിലും ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ സിറ്റ് ഔട്ടിനോട് ചേർന്ന് വലതുവശത്തായിട്ട് നോക്കുകയാണെങ്കിൽ വിൻഡോനെ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ബോർഡർ വരുന്നുണ്ട്. ഗ്രീൻ കളറിൽ പെയിന്റിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ഇവിടെ ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. രണ്ട് പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമുക്ക് സിറ്റ് ഔട്ടിലെ വിശേഷങ്ങൾ നോക്കല്ലേ. ഇവിടെ കയറാനായിട്ട് ഫ്രണ്ടിൽ നീളത്തിൽ വലിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ട് അതിലായിട്ട് ഒരു കുഞ്ഞു സ്റ്റെപ്പ് വരുന്നുണ്ട്. ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോൾ എൽ ഷേപ്പിലായിട്ട് ഇവിടെ ഒരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിനടിയിലായിട്ട് ഇതുപോലെ സ്ക്വയർ കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇവിടെ 3 കഫേ ചെയേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ 3 സിംഗിൾ വിൻഡോസ് ആണ് കേട്ടോ വരുന്നത്. ഇടക്കായിട്ടൊക്കെ വോളിൽ ഇതുപോലെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടാണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഇനി നമ്മൾ കയറി വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിലും വലിയൊരു സിറ്റിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈവനിങ് ടൈം ഒക്കെ ഇവിടെ വന്നിരിക്കാനും ചായ കുടിക്കാനൊക്കെ പറ്റുന്ന രീതിക്ക് വലിയൊരു സ്പേസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. വുഡൻ ടൈപ്പ് ടൈലാണ് കേട്ടോ ഇവിടെ ബേസിൽ വരുന്നത്. ഇനി നമ്മൾ മെയിൻ ഡോറിലേക്ക് വരികയാണെങ്കിൽ കാൽ മുക്കാല് വരുന്ന വുഡിന്റെ ഡബിൾ ഡോർ ആണ്. മഹാഗണി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. തേക്കിന്റെ ഡിസൈനിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് സ്റ്റീലിന്റെ ഹാൻഡിലും വരുന്നുണ്ട്. ഡോറിന് മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു അറബിക് കലിഗ്രഫി ഡിസൈൻ കൂടി കാണാവേ.
അപ്പൊ നമുക്കിനി അകത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ?
ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറി വരുമ്പോഴന്നെ ആദ്യം എത്തുന്നത് ഇവിടുത്തെ ലിവിങ് ഏരിയയിലേക്കാണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് ഇവിടെ ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനു മുന്നായിട്ട് ഇവിടെ ഫ്ലോറിലായിട്ട് നോക്കുകയാണെങ്കിൽ സ്ക്വയർ ഫീറ്റിന് 60 രൂപ വരുന്ന മാർബണൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക് വരുമ്പോൾ ഇവിടെ എൽ ഷേപ്പിലായിട്ട് ഒരുപാട് പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് സോഫ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നടുക്കായിട്ട് തന്നെ അതിനോട് മാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു ടീ ടേബിളും വരുന്നുണ്ട്. ഇതവർ കസ്റ്റമൈസ് ചെയ്യിച്ചതാണ്. ടോട്ടൽ ഇത് ഈ സെറ്റിനായിട്ടുള്ളത് 35,000 രൂപയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഒരു സിംഗിൾ വിൻഡോസിലായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ഇതുപോലെ പരഗോള ഗ്ലാസ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഉള്ളിലായിട്ട് തന്നെ കുഞ്ഞു ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട്.
ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയനെയും ലിവിങ്ങിനെയും കൂടി പാർട്ടീഷൻ ചെയ്തുകൊണ്ട് ഒരു പാർട്ടീഷൻ വോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് തന്നെ TV യൂണിറ്റിനുള്ള സ്പേസും കൂടാതെ നമുക്ക് ഷോക്കേസിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഒത്തിരി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. മൾട്ടി വുഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമുക്ക് ലിവിങ്ങിലിരുന്നും ഡൈനിങ്ങിലിരുന്നും TV ഒക്കെ കാണാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഈ ഒരു TV unit ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെ സീലിംഗിലോട്ട് വരികയാണെങ്കിൽ ജിപ്സം സീലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. പൊതുവേ നമ്മൾ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതുപോലെ സർക്കിൾ ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. ഉള്ളിലായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലെ ലൈറ്റ്സും കൂടാതെ രണ്ട് മെയിൻ ആയിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റും ആണ് കേട്ടോ അട്രാക്ഷൻ. ഇനി നമ്മൾ ഡൈനിങ്ങിലോട്ട് പോകുമ്പോൾ ഇവിടെ ആയിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാൾ ഫ്രെയിമും കൂടാതെ നമുക്ക് ഡൈനിങ്ങിലും ലിവിങ്ങിലും ഒക്കെ ഡോർ തുറന്ന് കയറി വരുമ്പോഴേ കാണാൻ പറ്റുന്ന തരത്തിലായിട്ട് ഒരു ക്ലോക്കും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഡൈനിങ് ഏരിയയിലോട്ട് വരുമ്പോൾ ഡൈനിങ്ങിലേക്കല്ല കേട്ടോ എത്തുന്നത്. ഇവിടെ ആയിട്ട് തന്നെ ഒരു സ്വിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പറയുകയാണെങ്കിൽ അത്യാവശ്യം വലിയൊരു ഹോളാണ് കേട്ടോ. സോ ലിവിങ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സ്വിംഗ് ഏരിയക്കുള്ള നല്ലൊരു സ്പേസ് തന്നെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആയിട്ട് ഒരു പ്രെയർ ഹാള് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ താഴെ രണ്ട് ബെഡ്റൂം ആണ് വരുന്നത്. ഇവിടെ ആയിട്ട് ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ നമ്മുടെ സ്റ്റെയർ വരുന്നുണ്ട്. സ്റ്റെയറിന്റെ ഈ ഒരു താഴ്ഭാഗത്തായിട്ടാണ് ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് ഒരു കുഞ്ഞു കോട്ടിയാട് സെറ്റപ്പ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മൾ ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെ നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ആയിട്ട് തന്നെ കിച്ചണും കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി നമ്മുടെ ഡൈനിങ് ഏരിയ നോക്കാം. ഇവിടെ വീതി കുറഞ്ഞ നീളത്തിലാണ് കേട്ടോ നമ്മുടെ ടേബിൾ വരുന്നത്. നമ്മൾ പൊതുവേ കാണുന്നതിൽ നിന്ന് ഒരു വെറൈറ്റി ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ടോപ്പിലായിട്ട് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഗ്ലാസ് വരുന്നത്. ഇവിടുത്തെ ഒരു അട്രാക്ഷൻ ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബെഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. കുഷൻ വരുന്ന ഒരു ബെഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് 4 ചെയറും ആണ് കേട്ടോ വരുന്നത്. ഇവിടെ ഓരോ ഭാഗവും വളരെ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലാണ് കേട്ടോ ഇവിടെ ഈ ഒരു കോട്ടിയാട് സ്പേസ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് എൻട്രൻസിലായിട്ട് ഇതുപോലെ പാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ആയിട്ട് തന്നെ ജസ്റ്റ് ഒരു വാട്ടർഫോൾ പോലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് അക്വേറിയാണ് കേട്ടോ വരുന്നത്. ഇവിടെ ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നടക്കുന്നതിനൊന്നും ഒരു പ്രശ്നം വരൂല. രണ്ട് വശത്തായിട്ട് വുഡൻ ടൈപ്പ് ടൈല് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് ക്ലാർ ടൈലാണ് കേട്ടോ വരുന്നത്. കൂടാതെ ഈ എൻഡിലായിട്ട് ഗ്ലാസ് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ദാ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ പെയിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരാണെങ്കിൽ ഇവിടെ റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. അവിടെ ആയിട്ട് പുറത്തേക്കുള്ള വ്യൂ ഒക്കെ കാണാൻ പറ്റുന്ന രീതിക്കാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുകളിലായിട്ട് നോക്കുകയാണെങ്കിൽ റെയിലിംഗും വരുന്നുണ്ട്. ടോപ്പിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇവിടുത്തെ വാഷ് ഏരിയയിലേക്ക് വരാണെങ്കിൽ ഒരു എസ്തെറ്റിക് ലുക്കിൽ നല്ല ഭംഗിയിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ ലുവേഴ്സ് ഡിസൈൻ ആണ് വരുന്നത്. നടുക്കായിട്ട് തന്നെ നല്ല ഭംഗിയിൽ ഒരു LED lighting mirror set ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മളിത് താഴേക്ക് വരികയാണെങ്കിൽ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് ബോക്സ് ഒക്കെ വരുന്നുണ്ട്. Then ഒരു ഗ്രീനിൽ നല്ല ഭംഗിയിലുള്ള ഒരു വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇവിടുത്തെ ഒരു പ്രത്യേകത തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് വുളുവൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു ടാപ്പ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇനി അവിടുന്ന് ഡൈനിങ്ങിലോട്ട് തന്നെ വരുമ്പോൾ ഈ ഭാഗത്ത് വോളിലായിട്ട് നമ്മുടെ TV unit hide ചെയ്യുന്ന തരത്തിൽ ഇതുപോലെ സ്ലൈഡിംഗ് ഡോർ വരുന്ന ഒരു ഷെൽഫ് പോലെ ആട്ടോ അത് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സ്റ്റെയർ ഒക്കെ നോക്കുന്നതിന് മുന്നായിട്ട് ഇവിടുത്തെ പ്രെയർ ഹാളും ബെഡ്റൂംസ് ഒക്കെ ഒന്ന് കാണാം.
നമ്മുടെ പ്രെയർ ഹാളിന്റെ ഒരു എൻട്രൻസ് നോക്കി മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. മുകളിലായിട്ട് തന്നെ അറബിക് കാലിഗ്രഫി ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പ്രെയർ ഹാളും നല്ല സൗകര്യത്തിലാണ് കേട്ടോ ഇവർ ചെയ്തിട്ടുള്ളത്. കൂടാതെ കുഞ്ഞു കുഞ്ഞു ഷെൽഫ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോ പ്രെയർ ഹാള് കണ്ടില്ലേ, തൊട്ടടുത്തായിട്ട് തന്നെ ഒരു ബാത്റൂം വരുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ അത്? എന്നാലേ കുറച്ച് ഹൈഡ് ആയ രീതിയിലാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ട് നല്ല ഭംഗിയിൽ തന്നെ വുഡൻ ലൂവേഴ്സ് ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് തന്നെ നോക്കി ഒരു ബാത്റൂം കൂടി വരുന്നുണ്ട്.
നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിക്ക് ഒരു കുഞ്ഞു ബാത്റൂം ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമുക്കിനി ഇവിടുത്തെ ആദ്യത്തെ ബെഡ്റൂം നോക്കല്ലേ. വളരെ സിമ്പിൾ ആയിട്ടാണ് കേട്ടോ ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു വുഡിന്റെ റെഡിമെയ്ഡ് കോട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വിൻഡോ ഒക്കെ വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കർട്ടൻസ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു മിറർ ഒക്കെ കൊടുത്ത് നമുക്കൊരു ഡ്രസ്സിംഗ് ഏരിയ ആയിട്ടും സെറ്റ് ചെയ്യാം. ഇവിടെ ഇതുപോലെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വരാണെങ്കിൽ ഇവിടെ ആയിട്ടൊരു റെഡിമെയ്ഡ് വാർഡ്രോബും ചെയ്തിട്ടുണ്ട്.
ഈ റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കാണാം. അത് വന്നിട്ട് നല്ല സൗകര്യത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിനി നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം നോക്കല്ലേ.
നമ്മളിപ്പോ എത്തിയിട്ടുള്ളത് ഇവിടുത്തെ കിഡ്സ് ബെഡ്റൂമിലാണ് കേട്ടോ. ഇവിടെ ആയിട്ട് തന്നെ കിങ് സൈസിൽ ഒരു കോട്ട് കൊടുത്തിട്ടുണ്ട്. കോട്ടിന്റെ ഹെഡ് ബോർഡ് നോക്കുകയാണെങ്കിൽ ഈ വോളിൽ ഫിക്സ്ഡ് ആണ്, ടോട്ടൽ വരുന്നുണ്ട് കേട്ടോ. കൂടാതെ ഈ ഭാഗത്തായിട്ട് ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് ഒരു 3 ഡോർ വിൻഡോ വരുന്നുണ്ട്. കൂടാതെ ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ വിൻഡോയും വരുന്നുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് കേട്ടോ കർട്ടൻസ്. കൂടാതെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് വാർഡ്രോബും ചെയ്തിട്ടുള്ളത്. ടോട്ടലി ഇത് മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ഒരു സെറ്റ് ആയിട്ട് ഇവർ ചെയ്യിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ നമ്മൾ ഷോവാളിലായിട്ട് നോക്കുകയാണെങ്കിൽ ജസ്റ്റ് വൈറ്റ് കളറിൽ വരുന്ന ഷോവാളിനെ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് പെയിന്റിങ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇനിയിപ്പോ ഈ റൂമിലായിട്ട് ബാത്റൂമിനും ഡ്രസ്സിംഗ് ഏരിയക്കും വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഇങ്ങോട്ടൊരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് ബാത്റൂം കാണാം. കൂടാതെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ ഡ്രസ്സിംഗ് ഏരിയ ചെയ്തിട്ടുണ്ട്. ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മുകളിലായിട്ടും ഈ സൈഡിലായിട്ടൊക്കെ ഇതുപോലെ ഷെൽഫ് വരുന്നുണ്ട്. താഴെയായിട്ടും ഒരു ഡ്രോയർ വന്നിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ബാത്റൂം നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. വാഷേരിന്റെ യൂണിറ്റും വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഇനി നമ്മുടെ കിച്ചൺ നോക്കല്ലേ. കിച്ചണിലോട്ട് പോകുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ നല്ല ഭംഗിയിൽ ഒരു ഷോവാൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. വുഡിൽ ഇതുപോലെ ബോർഡറും സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്കായിട്ട് നല്ല ഭംഗിയിൽ ഒരു മിററാണ് കേട്ടോ വരുന്നത്. ഇത് ജസ്റ്റ് നമുക്ക് മുഖം നോക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഇത് ഞാൻ കാണിച്ചു തരട്ടെ. ഇങ്ങനെ നോക്കി ഇപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായോ? ജസ്റ്റ് നമുക്ക് കീ ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സെറ്റപ്പാണ്. അത് ഹൈഡ് ചെയ്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഇത് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ കാണാൻ?
കൂടാതെ നമ്മൾ ഇവിടുന്ന് കിച്ചണിലോട്ട് പോകുന്ന ആ ഒരു ഭാഗത്ത് സീലിംഗിലായിട്ട് നോക്കുകയാണെങ്കിലും ഒത്തിരി ഭംഗിയായിട്ട് വുഡൻ തീമിൽ സീലിംഗ് കൊടുത്തിട്ട് സ്പോക്ക് ലൈറ്റ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടാ. അങ്ങനെ നമ്മളിതേ മനോഹരമായിട്ട് ചെയ്ത ഇവിടുത്തെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കയറി വരുമ്പോഴന്നെ നടുക്കായിട്ട് നമുക്കൊരു കുഞ്ഞു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
4 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലാണ് കേട്ടോ അറേഞ്ച്മെന്റ്സ്. ഇനിയിപ്പോൾ നമ്മളിതാ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ മുകളിലായിട്ട് തന്നെ നമുക്ക് ക്രോക്കറി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്യാവുന്ന തരത്തിൽ തന്നെ ഒരു ഷെൽഫ് വരുന്നുണ്ട് കേട്ടോ. ഗ്ലാസ് ഡോർ ആണേ. അവിടുന്ന് ദേ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ നീളത്തിൽ തന്നെ ഒരു റാക്ക് ചെയ്തിട്ടുണ്ട്. റാക്കിന് ബേസിലായിട്ട് നാനോ വൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ നല്ല നീറ്റായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെ ആയിട്ട് തന്നെ മുകളിൽ നോക്കുകയാണെങ്കിൽ ലിഫ്റ്റ് ഓവർ വരുന്ന ഒരു ഷെൽഫൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ താഴോട്ട് നോക്കുകയാണെങ്കിലും ഒത്തിരി ക്യാബിൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. മൾട്ടി വുഡിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ വോളിലായിട്ട് നോക്കുകയാണെങ്കിൽ കിച്ചണിലേക്ക് വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് ഇതുപോലെ വിൻഡോസ് ചെയ്തിട്ടുണ്ട്. അതിലായിട്ട് തന്നെ കർട്ടനും വരുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അവിടെ വോളിലായിട്ടും ഓപ്പൺ ആയിട്ടും അല്ലാതെയൊക്കെ സ്റ്റോറേജ് വരുന്നുണ്ട്. കൂടാതെ ആ ഒരു ഭാഗത്ത് തന്നെ ഒരു അയൺ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഫോൾഡബിൾ ടേബിളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് നോക്കുകയാണെങ്കിൽ സിമ്പിൾ ആയിട്ടാണ് വരുന്നതെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ നടുക്ക് കൊടുത്ത ഹാങ്ങിങ് ലൈറ്റ് വന്നിട്ട്. കൂടാതെ ഇവിടെ നോക്കി ഒത്തിരി സ്റ്റോറേജ് സ്പേസ് മുകളിലായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളർ തീമിലാണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പോ ഇവിടെ ദേ ഒരു സ്റ്റോർ റൂം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം കൊടുത്തിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് പുറത്തേക്ക് ഒരു വർക്ക് ഏരിയ കൂടി വരുന്നുണ്ട്. അതും കൂടി ഒന്ന് നോക്കല്ലേ.
ഇനിയിപ്പോ നമ്മൾ എത്തിയിട്ടുള്ളത് നല്ല സൗകര്യത്തിൽ ചെയ്ത ഒരു വർക്ക് ഏരിയയിലേക്കാണ് കേട്ടോ. ഇവിടെ ദേ നീളത്തിലായിട്ട് തന്നെ ഒരു റാക്ക് വരുന്നുണ്ട്. ഈ റാക്കിലായിട്ടാണ് ഗ്യാസ് സ്റ്റവ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് ദേ നമുക്ക് നമ്മൾ നേരത്തെ അവിടെ കണ്ട പോലെ തന്നെ ഓരോന്നിനും അതത് ക്യാബിനായിട്ട് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇവിടെ വെന്റിലേഷൻ കിട്ടുന്ന രീതിക്ക് റെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മളിതേ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ അടുപ്പും വരുന്നുണ്ട്. താഴെയായിട്ട് വിറകൊക്കെ വെക്കാവുന്ന രീതിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമുക്ക് പാത്രമൊക്കെ കഴുകാവുന്ന രീതിക്ക് തന്നെ ഒരു സിങ്കിനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. അതിന് താഴെയായിട്ടും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൂന്നും നമ്മുടെ അടുപ്പായാലും ഗ്യാസ് സ്റ്റവ് ആയാലും സിങ്കൊക്കെ ആയാലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് നല്ല നീറ്റ് ആയിട്ട് തോന്നുന്നില്ലേ. ഇനിയിപ്പോ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ കീപ്പ് ചെയ്യാവുന്ന തരത്തിൽ ഓപ്പൺ ആയിട്ടും അല്ലാതെയും സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് പച്ചക്കറിയൊക്കെ വെക്കാവുന്ന രീതിക്ക് തന്നെ ഒരു കുഞ്ഞു ഷെൽഫ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിന്റെ സ്പേസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ വാഷിംഗ് മെഷീൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് മുകളിലായിട്ടും ഇതുപോലെ റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ സ്റ്റെയർ നോക്കല്ലേ. ഇവിടെ വരികയാണെങ്കിൽ നമ്മുടെ സ്റ്റെയർ അത്യാവശ്യം നല്ല വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ ടൈപ്പ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇടയ്ക്കായിട്ട് ഇതുപോലെ ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ വുഡിൽ ചെയ്യുന്ന ഒരു സ്റ്റെയറിന്റെ ഒരു കറക്റ്റ് സ്ട്രക്ചറിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. Then hand rail നോക്കുകയാണെങ്കിൽ GIയിലാണ് വരുന്നത്. പൊതുവേ നമ്മൾ ബ്ലാക്ക് ആൻഡ് വുഡ് തീമാണ് കാണാറ്. പക്ഷെ മെയിൻ ആയിട്ട് ഇവർ ഫോക്കസ് ചെയ്തിട്ടുള്ളത് വൈറ്റ് ആൻഡ് വുഡ് തീമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു എസ്തെറ്റിക് ലുക്ക് തോന്നുന്നുണ്ട്. Then മറ്റൊരു ഹൈലൈറ്റ് എന്തെന്നാൽ മൊത്തത്തിൽ റെയിലിംഗ് കൊടുത്തതുകൊണ്ട് തന്നെ അത് വേറെ തന്നെ ഒരു ഭംഗിയില്ലേ. ഇനി നമ്മൾ സ്റ്റെയർ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡിൽ ടെക്സ്ചർ പെയിന്റ് ഡിസൈൻ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതുപോലെ ഗോൾഡൻ ലൈൻസ് വന്നതുകൊണ്ട് നല്ലൊരു ലക്ഷറിയസ് ഫീൽ തോന്നുന്നില്ലേ. കൂടാതെ രണ്ട് വശത്തായിട്ട് രണ്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കോണി കയറി വരുന്ന സമയത്ത് ഇവിടെ രണ്ടാമത്തെ ലാൻഡിങ്ങിലായിട്ടാണ് കേട്ടോ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം.
നല്ല ഭംഗിയിലാണ് കേട്ടോ ഈ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കയറി വരുമ്പോഴന്നെ എന്തേ നടുക്കായിട്ട് കിങ് സൈസിൽ തന്നെ ഒരു ബെഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബാക്ക് വോളിലായിട്ട് ആ ഒരു ഹെഡ് ബോർഡ് ഫിക്സ്ഡ് തന്നെയാണ് കേട്ടോ. മൾട്ടി വുഡിലാണ് ചെയ്തിട്ടുള്ളത്. വുഡൻ വൈറ്റ് തീമിലാണ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് തന്നെ ഒരു സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഷോവാളായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ കിഡ്സ് ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ നല്ല ഭംഗിയിൽ ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വരുന്നത്. അവിടെ നമ്മൾ ഗ്രീനിലാണ് കണ്ടെങ്കിൽ ഇവിടെ വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് നോക്കുകയാണെങ്കിൽ സീലിംഗിൽ നല്ല ഭംഗിയിൽ ഒരു ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി കോട്ടിന് ഓപ്പോസിറ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് ഒരു കുഞ്ഞു വർക്കിംഗ് സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഇവിടെ ആയിട്ട് വാർഡ്രോബ് വരുന്നുണ്ട്. വുഡൻ വൈറ്റ് തീമിലാണ്, സ്ലൈഡിംഗ് ഡോർ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരാണെങ്കിൽ അവിടെ വലിയൊരു വിൻഡോയും ഇരിക്കാനായിട്ട് ഒരു സിറ്റിംഗ് സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എൻട്രൻസിലായിട്ട് നോക്കുകയാണെങ്കിൽ വുഡൻ പാനൽ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ ചെയ്യാൻ കാരണം ബാക്കിലായിട്ട് പുഴയാണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ലൊരു വ്യൂ ഒക്കെ കണ്ടിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. UPVC sliding door ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് സേഫ്റ്റിക്ക് GI റെയിലിംഗും ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ദേ നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെ ഒരു സിറ്റിംഗ് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയിട്ട് കുഷ്യനും വരുന്നുണ്ട്. ഇവിടെയും ഒരു കുഞ്ഞു സ്റ്റോറേജ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഡ്രസ്സിംഗ് ഏരിയക്കും അതുപോലെ ബാത്റൂമിനും വേണ്ടി രണ്ട് സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇവിടെ ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
ഈ ബാത്റൂം നല്ല സൗകര്യത്തിലാണ് ചെയ്തിട്ടുള്ളത്. വാഷ് ഏരിയന്റെ യൂണിറ്റും ബാത്ടബും ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നല്ല ഭംഗിയിലാണ് കേട്ടോ ടൈലിന്റെ കളർ കോമ്പിനേഷനും.
ഇനിയിപ്പോ നമ്മൾ അവിടുന്ന് ജസ്റ്റ് സ്റ്റെപ്പ് കയറി വന്നാൽ ഇവിടെ ജസ്റ്റ് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. അതിൽ കാര്യമായിട്ട് ഡിസൈനിങ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇനിയിപ്പോ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ഹാങ്ങിങ് ലൈറ്റ് തന്നെയാണ് കേട്ടോ. ഒത്തിരി ഭംഗിയായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. കൂടാതെ ദേ നമ്മുടെ ഈ ഒരു റെയിലിംഗ് വന്നിട്ട് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയാണേ. ഇനി നമ്മളിത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ആയിട്ട് തന്നെ ഒരു വിൻഡോ വരുന്നുണ്ട്. ജസ്റ്റ് റെയിലിംഗും ഇടക്കായിട്ട് ജാളി ബ്ലോക്സ് ഒക്കെ കൊടുത്തിട്ട് എക്സ്റ്റീരിയറിൽ ലുക്ക് തോന്നിക്കുന്ന തരത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ബാൽക്കണി നോക്കിയല്ലേ, എന്നാൽ ബാൽക്കണി അല്ല കേട്ടോ, അവിടെ ജസ്റ്റ് ഓപ്പൺ ടെറസ് ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഇവിടെ മറ്റൊരു സംഭവം ഉണ്ട്, ഒരു മജ്ലിസ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടാലോ? മജ്ലിസിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഇത് നമ്മൾ നേരത്തെ എക്സ്റ്റീരിയറിൽ കണ്ട മുകളിലായിട്ട് കണ്ട ഒരു വോളാണ് കേട്ടോ. ഇവിടെയും സിമെന്റ് ടെക്സ്ചർ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. പ്രൊഫൈൽ ലൈറ്റ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വരി നമുക്ക് നോക്കല്ലേ. ഇവിടെ ജസ്റ്റ് ഇതുപോലെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റെപ്പ് ഒക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് നമുക്ക് ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ ആയിട്ട് നിന്നിട്ട് കാരം ബോർഡൊക്കെ കളിക്കാൻ പറ്റുന്ന രീതിക്കും ഫ്രണ്ട്സ് ആയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാനും എല്ലാത്തിനും പറ്റുന്ന രീതിക്ക് നല്ല നീറ്റ് ആയിട്ട് തന്നെയാണ് കേട്ടോ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഒരു സെറ്റപ്പ് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതല്ലേ? സത്യം പറഞ്ഞാൽ ഇത് നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. ലൈറ്റ് പോയതുകൊണ്ട് അതിന്റേതായ ബുദ്ധിമുട്ട് ഉണ്ടാവും അറിയാം. ഇനിയിപ്പോ ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പുഴയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആയിരിക്കും, അതുപോലെ നല്ല കാറ്റൊക്കെ തന്നെ ആയിരിക്കും അല്ലേ.
അപ്പൊ എങ്ങനെയാണോ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങൾക്ക് ഈ വീടിന്റെ എക്സ്റ്റീരിയറിനെക്കാളും ഒത്തിരി ഇഷ്ടമായത് വീടിന്റെ ഇന്റീരിയർ തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായെന്നും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.